<laughs> എന്തൊക്കെയുണ്ട് സനലെ വിശേഷം? തിരുവനന്തപുരത്ത് എല്ലാവർക്കും സുഖല്ലേ? ഇവിടെ എനിക്ക് പരമ സുഖാട്ടാ. പിന്നെ നമ്മുടെ ഇറങ്ങാൻ പോണ വെബ് സീരീസില്ലേ മഞ്ചാടിക്കുരു, മഞ്ചാടിക്കുരു ടീമിലത്തെ എല്ലാ അണിയറ പ്രവർത്തകരോടും എൻ്റെ അന്വേഷണം പറയട്ടാ. പിന്നെ പറയാൻ എടുത്തു പറയേണ്ട ഒരു കേസുണ്ട്. നമ്മുടെ മുബാറക്കില്ലേ, നമ്മുടെ മുബാറക്ക് പാങ്ങോട്, നമ്മുടെ എന്താ ഡയറക്ടർ, പുള്ളിക്കാരനോടും എൻ്റെ പ്രത്യേകമായിട്ടുള്ളൊരു അന്വേഷണം പറയണേ. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷത്തിൽ നമ്മുടെ എല്ലാ പിള്ളേരും അടിച്ചിങ്ങോട്ട് പൊളിക്കണം നമുക്ക്. അല്ല കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദനച്ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ, ചെമ്പല്ലിക്കരി മീൻ ചെമ്മീനെ പെണ്ണിന്റെ കൊട്ടേല് നെയ്യുള്ള പെടക്കണ മീനാണേ. അതുപോലുള്ളൊരു പെട നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലില് പെടക്കണം. അപ്പൊ എങ്ങനെ നമ്മുടെ ഫുൾ ടീമിനോട്, മഞ്ചാടി ഗുരുവിന്റെ ഫുൾ ടീമിനോട് സനലെ പറഞ്ഞേക്ക് ഹാപ്പി ന്യൂ ഇയർ, പുതുവത്സര ആശംസകൾ. ഓക്കെ.